Hello guys, welcome back to my channel Vayadan Vlogs. Guys, നമ്മളിന്ന് നിൽക്കുന്നത് ഒരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ് ഗൈസ്. ഞാൻ എൻ്റെ cousin എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അവളൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രാങ്ക് ചെയ്യാം ഗൈസ്. എന്നെ അച്ചൂട്ടൻ പ്രാങ്ക് ചെയ്തിട്ടുണ്ട് ഗൈസ് ഒരു വട്ടം. ഇത് ഈ ഒരു തോക്ക് വെച്ചിട്ട് ഗൈസ്, അതേ തോക്ക് വെച്ച് നമ്മൾ തിരിച്ച് പ്രാങ്ക് ചെയ്യാൻ പോവാണ് ഗൈസ്. തോക്ക് ഉണ്ട്, എല്ലാം സെറ്റാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ പ്രാങ്ക് ചെയ്യാൻ പോവാം ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ കണ്ടിട്ട് വാ ഗൈസ്. നമുക്ക് അതിനാദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഈ തോക്കിൽ ഉണ്ടെന്ന് നിറയ്ക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മുടെ തോക്കൊക്കെ ഒന്ന് തുറന്നിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു സ്ഥലം കൊണ്ട് ഗൈസ്, ഇവിടെ അവിടെ നമുക്ക് ഇതിൻ്റെ ഉണ്ടെന്ന് ഇടണം ഗൈസ്. അപ്പോൾ ഗൈസ് കണ്ടോ, ഇതിൽ നിന്ന് ഉണ്ടെടുക്കുക ഗൈസ്. ഗൈസ് ഇതിലത്തെ കുറച്ചൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞു ഗൈസ്. ഗൈസ് അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇതിലത്തെ ഉണ്ടെടുക്കാം ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഉണ്ടൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് നമ്മുടെ ഈ തോക്കിലിടണം ഗൈസ്. ഗൈസ് നമ്മൾ ഉണ്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കിനി തോക്കൊന്ന് അടയ്ക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ തോക്കൊക്കെ അടച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ ഈ ബാക്കി ഉണ്ട നമ്മുടെ ഈ ഒരു പെട്ടിയിൽ തന്നെ ഇട്ടേക്കാം ഗൈസ്. ഗൈസ് അപ്പോൾ ഇതാണ് നമ്മുടെ തോക്ക്. നമുക്ക് തോക്കായിട്ട് ഉള്ളിക്കുക ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ ഗൈസ് അവർ ഏത് നേരം ഈ റൂമിലാണ് ഗൈസ്. അവർ കൂടുതൽ ജങ്കാ പസിലാണ് ഗൈസ് കളിക്കുക. അപ്പോൾ ഗൈസ് ഞാൻ അത് കാണാൻ വേണ്ടി ഇവിടെ ഒരു ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ് പിന്നെ അവർക്ക് മനസ്സിലൊന്നാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഈ ക്യാമറ ഇവിടെ തന്നെയാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് മനസ്സിലൊന്നാവില്ല. കാരണം നമുക്ക് അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യാം ഗൈസ്. ഗൈസ് ഞാൻ ഇവിടെ ഒളിഞ്ഞ് നിൽക്കുകയാണ് ഗൈസ്. ഗൈസ് ഇപ്പോൾ ഇതാ അവർ അങ്ങോട്ട് ഇതാ പോകുന്നുണ്ട് ഗൈസ്. ഗൈസ് നമുക്ക് ഈ ഒരു സൈഡിൽ നിൽക്കാം ഗൈസ്. നമുക്ക് അവരെന്താ ചെയ്യണം ഗൈസ്. അവർ മെല്ലെ വാതിലൊക്കെ ചാരി വെച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ് ഞാൻ അപ്പോഴേക്കും എൻ്റെ മെല്ലെ പോയിട്ട് ആ ക്യാമറ ഒന്ന് ഓണാക്കട്ടെ. എടി നിങ്ങളെന്താ ചെയ്യണ്?
പസിൽ നോക്ക്.
ആ ശരി, കളിച്ചോ കളിച്ചോ ഗൈസ്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പോയി ചോദിച്ചു ഗൈസ്. അപ്പോൾ അവർ പസിൽ കളിക്കാന്നാണ് ഗൈസ് പറഞ്ഞത്. ഒരു കസിനെ അറിയാം ഗൈസ്, മറ്റേ ഞാൻ Prank ചെയ്യണത്. പിന്നെ ഒരു കസിനെ അറിയാം, അവളെയാണ് പ്രാങ്ക് ചെയ്യണത് ഗൈസ്. അവർ ജങ്കാ പസിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവരെ പോയി വെടിവെക്കാം ഗൈസ്. ഗൈസ് അപ്പോൾ അവൾ അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് ഗൈസ് ഇരിക്കണത്. അത് നമുക്കൊരു അഡ്വാൻറ്റേജും കൂടിയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്കവരോട് വെടിവെക്കാം. ഗൈസ് നമ്മൾ പോയതുള്ള അറിഞ്ഞിട്ടോ ഗൈസ്. ഗൈസ് നമ്മളെ തല്ലി ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ Prank മര്യാദയ്ക്ക് വർക്കൗട്ട് ആയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അവൾ നല്ല പേടി അടിച്ചിട്ടുണ്ട് ഗൈസ്. അവിടെ ജങ്കപ്പസിനെ വലിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ തന്നെ അത് മൊത്തം തള്ളിയിട്ടു ഗൈസ്, പേടിച്ചിട്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ Prank ശരിക്കും നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത Prank അല്ലെങ്കിൽ അടുത്ത എന്തെങ്കിലുമൊക്കെ വീഡിയോ കാണാം. പിന്നെ ടാറ്റാ, ബൈ, സീ you.